കേരളത്തിലെ കള്ളക്കടത്ത് മുതല് സഹകരണ ബാങ്കിലെ മുഴുവൻ ആള് പണവും കൊള്ളയടിക്കുന്ന ഈ കൊള്ളയടി സർക്കാരിനെതിരെയുള്ള വലിയ ജനരോഷമാണ് ഇന്ന് എറണാകുളത്ത് അരങ്ങേറിയത്. എന്നാൽ വളരെ സമാധാനപരമായിട്ട് പ്രകടനം നടത്തിയ അല്ലെങ്കിൽ റോഡ് ഉപരോധിച്ച ഞങ്ങളുടെ പ്രവർത്തകരെ വളരെ തന്ത്രപൂർവ്വം അറസ്റ്റ് ചെയ്തുകൊണ്ട് വാഹനത്തിൽ കയറിയിട്ട് ആ ലാത്തി കൊണ്ട് കുത്തിയ ആ പോലീസുകാര് ഞങ്ങള് ആരൊക്കെയാണ് എന്നുള്ളത് പേരുൾപ്പെടെയുള്ള ഞങ്ങളുടെ പ്രവർത്തകരുണ്ട്. സലീഷ് എന്നുള്ള ഒരു പോലീസുകാരനുൾപ്പെടെയുള്ള ആളുകൾ ജനാധിപത്യപരമായിട്ടുള്ള ഇത്തരം സമരങ്ങളെ പോലീസിനെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഗുണ്ടകളെ ഉപയോഗിച്ച് അടിച്ചമർത്താനാണ് ഭാവമെങ്കിൽ ഇതിന്റെ ഇരട്ടി ശക്തിയോടുകൂടി ഈ സൂചനാ സമരത്തിന് ശേഷം ഞങ്ങൾ തിരിച്ചു വരുമെന്ന് ഞങ്ങളിവിടെ പ്രഖ്യാപിക്കുകയാണ്. ഇന്നിപ്പോ പോലീസിന്റെ മർദ്ദനമേറ്റ ദിനിൽ ദിനേശ്, അതുപോലെ വൈശാഖ് അടക്കമുള്ള പ്രവർത്തകർക്ക് വൈദ്യസഹായം പോലും പോലീസ് നൽകുന്നില്ല. അടിയന്തരമായിട്ട് അവർക്ക് വേണ്ട വൈദ്യസഹായം നൽകണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ ഉടനെ തന്നെ സ്റ്റേഷനിലേക്ക് ചെന്ന് അവരെ കണ്ട് അവർക്ക് വേണ്ട വൈദ്യസഹായ പരിപാടികൾ ചെയ്യാൻ പോവുകയാണ്. ഈ സമരം ഇതൊരു സൂചന മാത്രമാണ്. ഈ സൂചനാ സമരത്തിൽ ഇത്രയൊന്നും വെറി പോകേണ്ട ആവശ്യം കേരളത്തിലെ പോലീസുകാർക്കില്ല. വളരെ സമാധാനപരമായിട്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പോലീസ് പെൺകുട്ടികളോട്, ഞങ്ങളുടെ പ്രവർത്തകരോട് വളരെ മോശമായിട്ടാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇടപെടലുണ്ടായിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ ശക്തമായ പ്രതിഷേധം, പോലീസിന്റെ ഈ നടപടിയിലുള്ള ബിജെപിയുടെ ശക്തമായ പ്രതിഷേധം മുഴുവൻ ആളുകളെയും അറിയിക്കുകയാണ്. ഈ പരിപാടി സമാധാനപരമായിട്ട് ഇപ്പോൾ അവസാനിക്കുകയാണ്. ബാക്കിയുള്ളവരെ സ്റ്റേഷനിലേക്ക്.
പിരിഞ്ഞു പോയി.